നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോയ വർഷം കോൺഗ്രസ് തകർന്നടിഞ്ഞ സംസ്ഥാനമാണ് രാജസ്ഥാൻ. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തമ്മിലടിയാണ് അവിടെ കോൺഗ്രസിന്റെ പ്രതീക്ഷകളെയെല്ലാം തല്ലിക്കെടുത്തിയത്. കോൺഗ്രസിനെ തറപറ്റിച്ച് ബി ജെ പി അധികാരത്തിൽ വന്നുവെങ്കിലും സ്വസ്ഥമായൊരു ഭരണം അവിടെ നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ഒന്നു മാത്രമാണ്, ഇടഞ്ഞു നിൽക്കുന്ന മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ. രാജസ്ഥാനിൽ ബി ജെ പി അധികാരം പിടിച്ചതോടെ വസുന്ധര മുഖ്യമന്ത്രിയാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുണ്ടായ അപ്രീതി അവിടെ വസുന്ധരയുടെ സാധ്യതകളെയെല്ലാം തല്ലിക്കെടുത്തി. ഇതിന് പിന്നാലെയാണ് ബി ജെ പിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വസുന്ധര കലാപം ഉയർത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം തരാതെ തഴയപ്പെട്ടതിനു ശേഷം രാജസ്ഥാൻ ബി ജെ പിയിലെ തന്റെ എതിരാളികൾക്കെതിരെ വസുന്ധര രാജെ സിന്ധ്യ ഒളിഞ്ഞും തെളിഞ്ഞും അസ്ത്രങ്ങൾ തൊടുത്തു വിടുകയാണ്. പരോക്ഷമായി സർക്കാരിന്റെ ബലഹീനതകൾ തുറന്നുകാട്ടാനുള്ള അവസരങ്ങളൊന്നും വനിതാ നേതാവ് നഷ്ടപ്പെടുത്താറില്ല. മധ്യപ്രദേശിൽ ഒ ബി സി മുഖ്യമന്ത്രിയും രാജസ്ഥാനിൽ ബ്രാഹ്മണ മുഖ്യമന്ത്രിയും എന്ന നിലയിൽ സമവാക്യങ്ങൾ ഒരുക്കി ഭജൻലാൽ ശർമ്മയെ രാജസ്ഥാൻ മുഖ്യമന്ത്രിയാക്കിയ ബി ജെ പി നേതൃത്വത്തിനോട് പല കുറി തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ വസുന്ധര കലഹിച്ചു തുടങ്ങിയിരുന്നു. രാജസ്ഥാനിലെ ബി ജെ പി സർക്കാരിനെതിരായ വസുന്ധരയുടെ ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ജാൽവാറിൽ വെള്ളം സംബന്ധിച്ച് നടത്തിയ പരാമർശങ്ങൾ. ജാൽവാർ ജില്ലയിലെ കുടിവെള്ള പ്രതിസന്ധിയെ തുടർന്ന് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണമെന്ന വസുന്ധര രാജെയുടെ ശബ്ദം സംസ്ഥാന രാഷ്ട്രീയത്തെ ഇപ്പോൾ ചൂടുപിടിപ്പിച്ചു കഴിഞ്ഞു. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ദൗർബല്യം തുറന്നുകാട്ടിയ വസുന്ധരയുടെ സമീപനം വീണുകിട്ടിയ പിടിവള്ളിയാക്കാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ്. ഉദ്യോഗസ്ഥരെ വസുന്ധര വിമർശിച്ചത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നുകാട്ടലാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് രംഗത്തെത്തിയതോടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് പോലും വിഷയത്തിൽ ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് ദാഹമില്ലേ? നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ദാഹിക്കുന്നുള്ളൂ. വേനൽക്കാലത്ത് കുടിവെള്ള പ്രതിസന്ധി കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതേസമയം ഉദ്യോഗസ്ഥർ സംതൃപ്തരാണ്. വെള്ളം ജനങ്ങളുടെ ചുണ്ടുകളിലാണ് എത്തേണ്ടത്, അല്ലാതെ കടലാസിൽ മാത്രം ഒതുങ്ങരുത്. ജനങ്ങൾ കരയുമ്പോൾ ഉദ്യോഗസ്ഥർ ഉറങ്ങുകയാണ്. ഇങ്ങനെ പോകുന്നു വസുന്ധരയുടെ വിമർശനങ്ങളെല്ലാം. ഇത്രയും വസുന്ധര രാജെ സിന്ധ്യ പറഞ്ഞു വെച്ചതോടെ ബാക്കി കാര്യങ്ങൾ ഭജൻലാൽ സർക്കാരിനെതിരെ പോരാട്ടത്തിനായി കോൺഗ്രസ് ഏറ്റെടുത്തു കഴിഞ്ഞു. രണ്ട് തവണ രാജസ്ഥാൻ ഭരിച്ച മുൻ മുഖ്യമന്ത്രി വസുന്ധരയുടെ ചോദ്യത്തിന് ജാൽവാറിലെ റായ്പൂരിൽ ഉദ്യോഗസ്ഥർക്ക് വെള്ള വിഷയത്തിൽ മറുപടിയില്ലായിരുന്നു. ഏപ്രിലിൽ ഇങ്ങനെയാണെങ്കിൽ വരുന്ന ചൂടുമാസങ്ങളിലെ സ്ഥിതി എന്താകുമെന്നും വസുന്ധര ചോദിക്കുന്നു. ജൽജീവൻ മിഷനിൽ പ്രധാനമന്ത്രി നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് നൽകിയിരിക്കുന്നതെന്നും സർക്കാർ ഈ പണം തന്നിട്ടും നിങ്ങൾ എന്തു ചെയ്യുകയാണെന്നാണ് വസുന്ധര ചോദിക്കുന്നത്. വസുന്ധരയുടെ പരാമർശം മുതലെടുത്തുകൊണ്ട് കോൺഗ്രസ് ഉടൻ തന്നെ ഭജൻലാൽ ശർമ്മ സർക്കാരിനെതിരായ വിമർശനവും ശക്തമാക്കി. രാജസ്ഥാനിലെ ജനങ്ങളെ നിഷ്ക്രിയമായ ബി ജെ പി സർക്കാരിനെ കുറിച്ചുള്ള സത്യം അറിയിച്ചതിന് വസുന്ധര രാജയ്ക്ക് നന്ദി എന്നാണ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദത്താശ്രയുടെ വാക്കുകൾ.
ഭജൻലാൽ സർക്കാരിന്റെ പരാജയങ്ങളെക്കുറിച്ച് ഈ പ്രഭാഷണം നടത്തുന്നൊരു പ്രതിപക്ഷ നേതാവല്ല, മറിച്ച് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ വസുന്ധര രാജെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയം ചർച്ചയാക്കിയിരിക്കുന്നത്. രാജസ്ഥാനിലെ പ്രതിപക്ഷ നേതാവ് ടിക്കാറാം പ്രതികരണവുമായി എത്തിയതോടെ സച്ചിൻ പൈലറ്റിന്റെയും അശോക് ഗെഹ്ലോട്ടിന്റെയും നേതൃത്വത്തിൽ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ചടുലമായ രാഷ്ട്രീയ വിമർശനങ്ങളോടെ വിഷയം കൂടുതൽ ചർച്ചയാക്കി കഴിഞ്ഞു.